നല്ല വനമാണ്. അപ്പോൾ ചന്ദനത്തോടെത്തി, ചന്ദനത്തോട്
ആ നമുക്ക് ഇവിടെ ഇറങ്ങാം. ഇവിടെ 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 നിർത്താം, ഇവിടെ നിർത്താം. വെട്ടി ഇറങ്ങിക്കും.
ഒരിടക്കല്ലേ ഇറങ്ങട്ടെ.
പിടിക്കണ
ആ, എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്ന എടുത്തോ ചേട്ടാ. ശരി. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്. വയനാട്ടിലെ ബാവലി തലശ്ശേരി റോഡ്, അതായത് മാനന്തവാടിയിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള റോട്ടിലാണ് നമ്മളുള്ളത്. അതായത് നമ്മളിവിടെ വന്നത് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ചേർന്നിട്ട് സൊസൈറ്റി ഫോർ ഒഡോണേറ്റ് സ്റ്റഡീസ് എന്ന തുമ്പികളെപ്പറ്റി പഠിക്കുന്ന സംഘടന നടത്തുന്ന തുമ്പി സർവേയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. സർവേയുടെ ഭാഗമായിട്ട് നമ്മൾ താമസ സ്ഥലത്തു നിന്നും റോഡിൽ കൂടെ ഇറങ്ങി കുറേ ദൂരം നടന്നു നടന്ന് നമ്മൾ വനത്തിനകത്ത് കയറി നീർച്ചാലുകളിൽ കൂടെയൊക്കെ സർവേ നടത്തി. തിരിച്ച് വരാൻ നേരത്താണ് നമ്മൾ മനസ്സിലായത് നമ്മളൊരു അഞ്ചാറ് കിലോമീറ്റർ അപ്പുറത്തെത്തിയിരിക്കുന്നു. തിരിച്ചിങ്ങോട്ട് വരണമെങ്കിൽ ബസ് ബസ്സൊക്കെ ഉണ്ടായിക്കൂടെ, പക്ഷേ ബസ്സിന് കൈ കാണിച്ചെങ്കിൽ പൈസ കൊടുക്കണമല്ലോ. പേഴ്സും പൈസയൊക്കെ നമ്മൾ താമസ സ്ഥലത്താണ്. അപ്പോൾ അത് കൂടെ നിരന്തരം അങ്ങനെ കടന്നു പോയിരുന്ന കല്ല് കൊണ്ടുപോകുന്ന ലോറിയുണ്ട്. അപ്പോൾ ഒരു ലോറിക്കാരനെ കൈ കാണിച്ച് നിർത്തി. ലോറിക്കാരൻ നമുക്ക് ലിഫ്റ്റ് തന്നു. അപ്പോൾ ആ വണ്ടിയിൽ നമ്മളിന്ന് പോവുകയാണ് കേട്ടോ. ആ കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ നമ്മൾ പോണ റോഡ് ഉഗ്രൻ റോഡാണ് കേട്ടോ. ഒരു തരത്തിലെ കുഴിയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലെ ഡാമേജോ ഒന്നുമില്ലാത്ത സുന്ദരം റോഡ്. പക്ഷേ രണ്ട് സൈഡും നല്ല ഫോറസ്റ്റ് തന്നെയാണ്. നല്ല വലിയ വലിയ മരങ്ങൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പല ഭാഗത്തും നിറയെ പല ഭാഗത്തും ബോർഡുകളുണ്ട്, വന്യമൃഗങ്ങൾ ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്, സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ചില ഭാഗത്ത് നമുക്ക് വന്യമൃഗങ്ങളുടെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നുണ്ട് കേട്ടോ. ഈ സൈഡിലെ മരങ്ങളൊക്കെ നോക്കുക, നല്ല പച്ചപ്പുള്ള മരങ്ങൾ, അതായത് മഴക്കാടുകൾ അല്ലെങ്കിൽ മഴക്കാടിൻ്റെ ലെവലിലുള്ള മരങ്ങളൊക്കെ തന്നെയാണ് ഒക്കെ. അതായത് ഇലപൊഴിയൻ കാടുകളോ അല്ലെങ്കിൽ വരണ്ട കാടുകളോ ഒന്നുമില്ല. നല്ല വയനാടൻ കാടുകൾ, നല്ല ഭംഗിയുള്ള പച്ച കാടുകൾ തന്നെ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു കാടിൽ കൂടെയാണ് കടന്നു പോണത്. വളവും പുളമൊക്കെ ഉണ്ട് എങ്കിൽ പോലും വലിയ അത്ര ദുർഘടമായ പാതയൊന്നുമല്ല. രസകരമായ ഒരു വനാന്തരീക്ഷം തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. എന്താ പേരെന്താ?
നവീൻ.
ഏ നെവിൻ.
നവീൻ.
അപ്പോൾ നമ്മൾ എന്താണ് തലശ്ശേരി ബാവലി റൂട്ടിൽ അല്ലേ, തലശ്ശേരി ബാവലി റൂട്ടിൽ വനത്തിനകത്തൂടെ ലോറിയിൽ സഞ്ചരിക്കുകയാണ്. ഇരിട്ടിയിൽ നിന്ന് കല്ലെടുത്തിട്ട് മാനന്തവാടിക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇരിട്ടിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, കൂടെ നമ്മുടെ രഞ്ജിത്ത് ഉണ്ട്, രഞ്ജിത്ത് ബോസ്.
യെസ്.
അപ്പോൾ നമ്മൾ വനത്തിനകത്തൂടെ കുറേ ദൂരം കൊണ്ട് നടന്നു വന്നു. നടന്നു വന്നിട്ട് തിരിച്ചു പോകാൻ കുറേ ദൂരം ഉള്ളതുകൊണ്ട് നമ്മൾ ലോറിക്ക് കാണിച്ച്.
ഇവിടെ ഇറങ്ങണ്ടേ? ആ ഇവിടെ അല്ല, ഇവിടെ അല്ല, ആ ഇതിന്റെ അവിടെ പോരെ.
എവിടെ ഇറങ്ങാറായോ?
ആ
വേണിൻ്റെ അവിടെ അല്ലേ?
ആ വേണ്ട അവിടെ. ആ രണ്ടും അപ്പുറം അപ്പുറമാണല്ലോ.
ആ ഓക്കെ. പ്രതാപ് ബസ്, പ്രതാപ്. അത് മാനന്തവാടി തലശ്ശേരി റൂട്ട് ബസ്സായിരിക്കും.
ആ നമ്മുടെ വണ്ടി ഐഷറാണ്. നല്ല വനമാണ്. അപ്പോൾ ചന്ദനത്തോടെത്തി, ചന്ദനത്തോട്
ആ നമുക്ക് ഇവിടെ ഇറങ്ങാം. ഇവിടെ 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 നിർത്താം, ഇവിടെ നിർത്താം. ഇവിടെ നിർത്തിയാ പോരെ?
ഇവിടെ ഇറങ്ങണം. ഇവിടെ
ഇവിടെ ഇറങ്ങിയാ പോരെ? ഓക്കെ ചേട്ടാ, അപ്പം thank you.
okay, Thank you. അപ്പോൾ ഞങ്ങളിവിടെ ഇറങ്ങുകയാണ്.
Okay,
ഇവിടെ കുറച്ചുകൂടി നിരീക്ഷണം ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാക്കി നടന്നു പോകും. Okay, thank you. ഓരടക്കല്ല ഇറങ്ങട്ടെ.
ഇറങ്ങിക്കോ. പിടിക്കണ
ആ എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്ന എടുത്തോ.
ചേട്ടാ, ശരി.
ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ ഇറങ്ങി കുറച്ചു നേരം ഇവിടെ നിന്ന് കവർ ചെയ്തിട്ട് വേണം പോകാൻ.